അതാ ഇനി ഇനി പോണം, ഇനി പോണം, ഇനി വേണോ? പോട്ടെ പോട്ടെ, ബാക്കോട്ട് ബാക്കോട്ട്.
അല്ല, മൈക്കോടൊക്കെ അല്ലേ?
ഈ ക്യാമറ സെന്റർ. കുറച്ചുകൂടെ കുറച്ചുകൂടെ. വൈറ്റ് ഗാർഡ് വരും, ഒന്ന് മാറ്റോ.
ജസ്റ്റ് ഇതിന് താഴെ.
റോബിനെ ക്രോസ് ചെയ്യല്ലേ? താഴെ താഴെ ഇരുന്നു, താഴെ ഇരുന്നു. തല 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 തല
വീഡിയോകളിൽ ഫുള്ള് ബോസിന്റെ തലയായി.
ആ ലൈവാ. തല. റോബിനെ റോബിനെ ഒന്ന് ബാക്കോട്ടാക്കോ, ഒന്ന് ബാക്കോട്ട് എടുക്കടാ.
ശബ്ദം വേണ്ടേ?
വൈറ്റ് ഗാർഡെ ഒന്ന് എല്ലാവരും ബാക്കോട്ടാക്കോ.
ഒരു ഫ്രണ്ടിലേക്ക് കയറുകയാണല്ലോ.
ഇരിക്കി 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 ഇരിക്കി. മാറ, ഒന്ന് കുറച്ചുകൂടെ ബാക്കോട്ടൊക്കെ എല്ലാവരും. അതാ എത്തി നോക്കല്ലേ? എടാ എടാ, ഒന്ന് എല്ലാവരും ബാക്കോട്ടോ.
കുറച്ചുകൂടെ പോട്ടെ.
വൈറ്റ് ഗാർഡ് ഒന്ന് എല്ലാവരും കുറച്ചുകൂടെ ബാക്കോട്ടാക്കോ.
തിരക്കിലാണ്.
ഇവിടെ അതിന് അനുയോജ്യമായ ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ട് ഈ പ്ലോട്ടിൽ ശിലാസ്ഥാപനത്തിനായുള്ള പ്രവർത്തനത്തിന്റെ പ്രാർത്ഥനയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിക്കുന്നത്. രണ്ട് വാക്ക് പറഞ്ഞ് ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ഇവിടെ നിന്ന് മുട്ടിൽ ഓർഫനേജിലേക്ക് പോയി അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ശിലാസ്ഥാപനത്തോടനുബന്ധിച്ചുള്ള സമ്മേളനവും നടക്കുന്നത്. ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഇവിടെ ഈ സ്ഥലത്ത് പ്രാർത്ഥനയാണ് നിർവഹിക്കുന്നത്.
கொஞ்ச தூரம் சவுண்டല്ലേ?
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മുഴുവൻ
ജെസി നീ അവിടെ ഇരുന്നോ? ജെസി നീ അവിടെ ഇരുന്നോടാ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നിട്ട് നീ സെന്ററിൽ കുറച്ച് സെന്ററിൽ പോ.
ചുക്കാൻ പിടിക്കുന്നത്. ഈ സംഭവം ഉണ്ടായ അന്ന് രാവിലെ മറ്റാരും എത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേരുകയും തുടർന്ന് നിരന്തരമായി ഇതിനോട് സഹകരിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഷീർ സാഹിബും വഹാബ് സാഹിബ് തുടങ്ങിയ മുഴുവൻ നേതാക്കന്മാരും ഇവിടെയുണ്ട്.
Kerala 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 Deepak Deepak.
കുറച്ച് മുന്നോട്ട് കയറിയിരുന്നോ?
അവരുടെ ബഹുമാനപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഉണ്ട്.
നീ മടുത്തുവോ? എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് കടക്കാൻ
നീല ഷർട്ടിന്റെ അപ്പുറം ഇരിക്കുന്നത് മറ്റേത് MP.
തല എന്തല്ലേ നീലക്കുപ്പായക്കാരാ
ബഹുമാനപ്പെട്ട തങ്ങൾ അവരോട് വിനയ പുരസ്സരം എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
ആ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് MP.
തങ്ങള് രണ്ടു വാക്ക് സംസാരിക്കാം. പ്രാർത്ഥന എല്ലാവരും സൈലന്റാ, ആരും നിയന്ത്രിക്കണം.
ഇവിടെ നിർമ്മിച്ച് മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകും എന്ന് വാഗ്ദാനം നൽകിയ പദ്ധതി ഇന്ന് അതിൻ്റെ നിർമ്മാണ തുടക്കം ഔപചാരികമായി ഇവിടെ നടക്കുകയാണ്.
ജിൻസി എന്ത് ഓടിയിട്ടൊന്നുമില്ല ജിൻസേ.
ചുരമലയിൽ ദുരന്തമുണ്ടായ സമയം മുതൽക്ക് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവിടെ ഓടിയെത്തുകയും ദുരിതബാധിതർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. നിരവധി തവണ അവിടെ സഹായങ്ങൾ നമ്മൾ വിതരണം ചെയ്തു. അവിടെ നമ്മൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ് 100 കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം അതാണ് ഇന്നിപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുവാൻ പോകുന്നത്. ഗവൺമെൻറ് തയ്യാറാക്കിയ വീടുകൾ ആവശ്യമുള്ള ആളുകൾ, അത് ആ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് മുസ്ലിം ലീഗും ആളുകളെ, ഉപഭോക്താക്കളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ 105 വീടുകളാണ് ഇന്നിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതെല്ലാവരെയും അറിയിക്കുകയാണ്.
നാടിൻ്റെ ഒരു സഹായവും സഹകരണവും ഈ കാര്യത്തിലുണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. കാരണം അതൊരു വലിയ പദ്ധതിയാണല്ലോ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണ്ടി വരും, അതെല്ലാം ഉണ്ടായിരിക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ലീഗ് ചെയ്തില്ല, മുസ്ലിം ലീഗ് ഈ പദ്ധതിക്ക് ചെയ്തു തന്നിട്ടുള്ള, മുസ്ലിം ലീഗിനെ സഹായിക്കുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളവർ, അവരോടെല്ലാം ഉള്ള അഗേതവുമായിട്ടുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്.
മീറ്റിംഗ് അവിടെ വെച്ചിട്ടുണ്ട്, പരിപാടി അവിടെ വെച്ചിട്ടുണ്ട്. ഫാത്തിഹ.
ഒരു പ്രാർത്ഥന. ഫാത്തിഹ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. الرحمن الرحيم. الله لا يستطيع الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر النفاثات في العقد ومن شر الناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا مولانا محمد. اللهم صل على ثواب ما قرأنا وهدية واصلة متنازلة متشاملة إلى حضرة نبينا محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وإخوانه الأنبياء المرسلين، وإلى حضرة أزواجه الطاهرات أمهات المؤمنين، وإلى سائر الصحابة كلهم أجمعين. اللهم بقهم بجاهه بقرب لديك يسر سيرنا وسلم أمورنا وحوائجنا بادنا وانصرنا على أعدائنا الناصرين. اللهم يسر لنا أمورنا ما رأت لقلوبنا وأبدانا نصرا كل عافية ديننا ودنيانا. اللهم انزل في هذا المكان رحمة دائمة. اللهم انزل في هذا المكان رحمة دائمة. ربنا افتح بيننا وبين قومنا بالحق وانت خير الفاتحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا صلى الله عليه وسلم.
അങ്ങോട്ട് പോ.
ഞാൻ പറഞ്ഞോളി, ഞാൻ പറഞ്ഞോളി.
അല്ല, ഇത് പദ്ധതിയെ പറ്റി ഞങ്ങളെ മീറ്റിംഗ് സ്ഥലത്ത് വിശദീകരിക്കും. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ്, പദ്ധതിയുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടുന്ന് ലഭ്യമാകും. ഇവിടെ പറഞ്ഞാൽ ശരിയാവില്ല.
അങ്ങനെ പോയല്ലേ, അങ്ങനെ പോയല്ലേ?
അവിടെ പോയി പറയണ്ട.
ഇത് കഴിഞ്ഞു പോയത്.
രണ്ട് മൂന്നാൾ പോയാൽ മതി.